നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമ ഇനി രക്ഷപ്പെടില്ല. പോക്കിരി രാജന്മാരും ആറാം തമ്പുരാന്മാരും സിനിമയെ തകർക്കും. മലയാള സിനിമാ മേഖലയിൽ പൊരിഞ്ഞടി. ഇന്ത്യൻ സിനിമാ ലോകത്ത് മികച്ച സിനിമകളുടെ പേരിൽ മുൻനിര സ്ഥാനം നേടിയെടുത്ത മലയാള സിനിമ വന്നു ചേർന്നിരിക്കുന്നത് പൂർണ്ണമായും തകർച്ചയുടെ വക്കിലാണ്. പുറമേ നിന്ന് ആരെങ്കിലും അല്ല ഈ മലയാള സിനിമാ മേഖലയെ തകർക്കുന്നത്. മലയാള സിനിമയുടെ സംരക്ഷകരും രക്ഷിതാക്കളും യജമാന്മാരും ഒക്കെയായി നടക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ തമ്മിലടിച്ച് ഒന്നാം തരം ബിസിനസ് മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖനായ ഒരു നിർമ്മാതാവാണ് ജി സുരേഷ് കുമാർ. അദ്ദേഹം സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആണ്. ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിൽ ഇരുന്നു കൊണ്ടാണ് മലയാള സിനിമയെ രക്ഷിക്കാൻ നിർമ്മാണ ചെലവ് പരമാവധി കുറയ്ക്കണമെന്നും സിനിമാ പ്രൊഡക്ഷൻ ചെലവിന്റെ വലിയ പങ്ക് വരുന്നത് താരങ്ങളുടെ ഈ അടിക്കടി വർദ്ധിപ്പിക്കുന്ന പ്രതിഫല തുകയാണെന്നും അതുകൊണ്ട് ഈ താരങ്ങൾ പ്രതിഫല തുക പരമാവധി കുറച്ചില്ലെങ്കിൽ മലയാള സിനിമ തകർച്ചയിലേക്ക് എത്തുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രവുമല്ല, നിർമ്മാതാക്കളുടെ സംഘടനകളും വിതരണക്കാരുടെ സംഘടനയും തിയേറ്റർ ഉടമകളുടെ സംഘടനയും ചേർന്നുകൊണ്ട് ജൂൺ മാസം 1-ാം തീയതി മുതൽ സിനിമാ പ്രദർശനം നിർത്തിവെച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങുന്ന വിവരവും സുരേഷ് കുമാർ മാധ്യമ പ്രവർത്തകരെ അറിയിച്ചു. നിർമ്മാതാവ് എന്നതിൽ ഉപരിയായി സംഘടനാ ഭാരവാഹി എന്ന നിലയ്ക്കാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്നാൽ സമരം സംബന്ധിച്ച വിവരം പുറത്തു വന്നപ്പോൾ മറ്റൊരു പുത്തൻകുറ്റ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ അതിനെയെല്ലാം വാളുമെടുത്ത് പ്രത്യക്ഷപ്പെട്ടു. സുരേഷ് കുമാർ സമരകാര്യം പറഞ്ഞത് ആരോടും ആലോചിക്കാതാണെന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നത് മാത്രമല്ല, നിർമ്മാതാക്കളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന ആവശ്യത്തെ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തിരിക്കുകയാണ്. സിനിമ യഥാർത്ഥത്തിൽ ഒരു കൊള്ള സങ്കേതമാണ്. പഴയകാല സിനിമാ പ്രവർത്തകരും സിനിമാ മേഖലയുമല്ല ഇപ്പോഴുള്ളത്. കുറെ കള്ളപ്പണക്കാരും അത് തട്ടിയെടുക്കാൻ ശ്രമം നടത്തുന്ന താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും ഒക്കെയാണ് ഇപ്പോൾ മലയാള സിനിമയെ അടക്കി ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു നിയന്ത്രണവുമില്ലാത്ത മേഖലയായി മലയാള സിനിമ മാറിക്കഴിഞ്ഞു. എന്ത് തോന്നിവാസവും നടക്കുവാൻ കഴിയുന്ന ബിസിനസ് മേഖലയായി സിനിമ മാറുകയും പൂർണ്ണമായി കുത്തഴിഞ്ഞ ഒരു വ്യവസായ പ്രസ്ഥാനമായാണ് ഇപ്പോൾ സിനിമാ ലോകം നീങ്ങുന്നത്. പുതിയ തലമുറ സിനിമാക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് പരമ്പരാഗതമായ എല്ലാ രീതികളെയും അവഗണിച്ച് എന്ത് അസംഭവ്യവും അവതരിപ്പിക്കാവുന്ന ഒന്നായി സിനിമയെ മാറ്റി. ഒരു പുരുഷ താരം ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ സിനിമ കളക്ഷൻ നേടിയാൽ പിന്നെ ആ താരം തന്നെ പ്രതിഫല നിരക്ക് കോടികളിലേക്ക് വലിച്ചു നീട്ടുകയാണ്. എന്താണ് മലയാള സിനിമയിൽ നായക വേഷക്കാരടക്കമുള്ള ഈ നടന്മാരുടെ സ്ഥിതി എന്ന് ആരെങ്കിലും പരിശോധിക്കണം. മെഗാസ്റ്റാറുകൾ എന്ന് പറയുന്ന മമ്മൂട്ടിയും മോഹൻലാലും ഇപ്പോൾ എത്തി നിൽക്കുന്നത് 10 കോടിയുടെയും 15 കോടിയുടെയും ഒക്കെ പ്രതിഫല റേറ്റിലാണ്.
മലയാളം പോലെ ഒരു ചെറിയ പ്രദേശത്ത് മാത്രം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സിനിമാ മേഖലയിൽ ഒരു തരത്തിൽ മാത്രം കോടികൾ നൽകേണ്ടി വരുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പുരുഷ താരങ്ങൾ ഇത്തരത്തിൽ കോടികളുടെ പ്രതിഫലത്തിലേക്ക് ഉയരുമ്പോൾ ഒപ്പം അഭിനയിക്കുന്ന നടികൾക്ക് ഇത്തരത്തിലുള്ള അവസരം കിട്ടുന്നില്ലെന്നും ഒരു പ്രത്യേകതയാണ്. ചലച്ചിത്ര നടൻ എന്ന കിരീടവും ചുമന്നുകൊണ്ട് എന്ത് തോന്നിയാസവും കാണിക്കുകയും തെറി വിളിക്കുകയും തുണി ഉരിഞ്ഞ് കാണിക്കുകയും കള്ളും കഞ്ചാവും കൊണ്ട് വയറു നിറയ്ക്കുകയും ചെയ്യുന്ന ചില പുതുമുഖ അവതാരങ്ങൾ എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടുന്നത്. ഈ താരവും ഇപ്പോൾ 1 കോടി രൂപ പ്രതിഫലം ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. കാൽ നൂറ്റാണ്ട് മുമ്പ് വരെ മലയാള സിനിമയ്ക്ക് അച്ചടക്കവും അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് സിനിമയെ ഭരിച്ചിരുന്നത് നിർമ്മാതാക്കളായിരുന്നു. അത്തരത്തിൽ മുൻനിര നിർമ്മാതാക്കളുടെ പിറകെ നടന്നവരാണ് ഈ കാണുന്ന സൂപ്പർ താരങ്ങളെല്ലാം. എന്നാൽ ഇപ്പോൾ അതെല്ലാം തെറ്റി. സൂപ്പർ താരങ്ങളുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്ന നിർമ്മാതാക്കളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ധിക്കാരത്തോടെ കോടികൾ ഈ താരങ്ങൾ ചോദിക്കുന്നത്. സിനിമ എന്നത് ആഡംബരങ്ങളുടെ കേന്ദ്രമാണ്. എന്നാൽ ഇതൊന്ന് മാറ്റിയെഴുതാൻ ഒരു ഭരണകൂടവും തയ്യാറാവുന്നില്ല എന്നത് ഖേദകരമാണ്. ഏത് തൊഴിലിലും മാന്യമായ കൂലിയും പ്രതിഫലവും ലഭിക്കേണ്ടതാണ്. കേരളത്തിൽ എന്നല്ല, ലോകത്ത് ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിൽ സിനിമയിൽ പോലെ കോടികളുടെ പ്രതിഫലം ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന ജോലിക്കാരായി പരിഗണിക്കുന്ന IAS-കാർക്ക് പോലും മാസത്തിൽ 2 ലക്ഷത്തോളമാണ് ശമ്പളം. ഈ മാസ ശമ്പളം ഇവർ പറ്റുന്ന സമയത്തിനുള്ളിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന താരത്തിന് കോടിയുടെ വരുമാനം ഉണ്ടാകുന്നു എന്നത് അനീതിയാണ്. ഈ തോന്നിവാസങ്ങൾ നിയന്ത്രിക്കാൻ നിയമപരമായ വ്യവസ്ഥകൾ തന്നെ ഉണ്ടാകണം. ഇന്ത്യയിലെ സിനിമാ വ്യവസായ രംഗത്തുള്ള വിവിധ ഭാഷാ സിനിമകളിൽ മലയാളവും നല്ല നിലവാരവും സാമ്പത്തിക അടിത്തറയും നേരിടുന്നതാണ്. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. 250ഓളം സിനിമകൾ വർഷത്തിൽ പുറത്തിറങ്ങുകയും ഇത്തരം സിനിമകളിൽ 75% സിനിമകളും ലാഭകരമായി പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം 175ഓളം മലയാള സിനിമകൾ പുറത്തിറങ്ങിയപ്പോൾ 15-ൽ താഴെ സിനിമകൾ മാത്രമാണ് സാമ്പത്തികപരമായി നഷ്ടമുണ്ടാകാതെ പിടിച്ചു നിന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പുറത്തു വരാത്ത പലതരത്തിലുള്ള തട്ടിപ്പുകളും തിരിമറികളും സിനിമയിൽ സ്ഥിരമായി നടക്കുകയാണ്. മെഗാസ്റ്റാറുകൾ വരെ സിനിമകൾ പൊട്ടിപ്പൊളിയുന്ന സ്ഥിതിയുണ്ട്. ഇതുണ്ടാകുന്ന ക്ഷീണം മാറ്റാൻ മെഗാസ്റ്റാറുകൾ സ്വയം പണം മുടക്കി അടുത്ത പടം നിർമ്മിക്കുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. മെഗാസ്റ്റാറുകളായ മോഹൻലാലിന്റെയും മമ്മൂട്ടിക്കും ഇത്തരത്തിൽ നിർമ്മാണ കമ്പനികളുണ്ട്. ഇപ്പോൾ പുതുതായി ഉണ്ടായിട്ടുള്ള സിനിമാ തർക്കത്തിൽ നിർമ്മാതാവായ സുരേഷ് കുമാറിനെ വെല്ലുവിളിച്ചത് മറ്റൊരു പുതുമുഖ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരാണ്. ഈ മഹാൻ മെഗാസ്റ്റാർ മോഹൻലാലിന്റെ കാറിന്റെ ഡ്രൈവറായി സിനിമയിലെത്തിയ ആളാണ്. മോഹൻലാലിലെ കയ്യും കണക്കുമില്ലാത്ത പണമുണ്ടായപ്പോൾ സ്വന്തം സിനിമ പിടിക്കാൻ വേണ്ടി ഒരു ബിനാമിയെ കണ്ടെത്തിയ ആളാണ് ഈ ആന്റണി പെരുമ്പാവൂർ. ഈ ആന്റണി പെരുമ്പാവൂർ വെറും കൂലിപ്പണിക്കാരനായിരുന്നു. മോഹൻലാലിന്റെ തണലിൽ ഇപ്പോൾ വലിയ കോടീശ്വരനായി തെളിഞ്ഞു നടക്കുകയാണ് അദ്ദേഹം. ഇത്തരത്തിലുള്ള തരികിട പണികളിലൂടെ സിനിമയിൽ കോടീശ്വരന്മാരായ മറ്റു പലരുമുണ്ട്. ഇവർക്കൊന്നും സിനിമയുടെ ചരിത്രം അറിയില്ല. മാത്രമല്ല, സിനിമ എന്നത് സമൂഹവുമായി ബന്ധപ്പെട്ട വലിയൊരു കലാരൂപമാണെന്നും അതിൻ്റെതായ ധർമ്മവും കർമ്മവും ഉണ്ടെന്ന് വിവരമില്ലാത്ത ആന്റണി പെരുമ്പാവൂരിന് അറിയില്ലായിരിക്കാം. കയ്യിൽ ആവശ്യത്തിലധികം പണം കുമിഞ്ഞു കൂടുമ്പോൾ എന്തുമാകാമെന്ന സ്ഥിതിയിലേക്ക് മനുഷ്യർ എത്തിച്ചേരുന്നു. വലിയ പ്രതിസന്ധിയിലൂടെ നീങ്ങുന്ന മലയാള സിനിമയെ ഇപ്പോഴത്തെ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുവാൻ യഥാർത്ഥ ഇടപെടൽ നടത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കുത്തഴിഞ്ഞു കിടക്കുന്ന സിനിമാ മേഖലയിൽ ഒരു ചട്ടക്കൂട്ട് നിർത്തിക്കൊണ്ട് ന്യായമായ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലങ്ങൾക്കും നിയമപരമായ സംവിധാനം ഒരുക്കിയാൽ മാത്രമേ മലയാള സിനിമ രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. സൂപ്പർ സ്റ്റാറുകളും മെഗാ സ്റ്റാറുകളും ഒക്കെ ജീവിക്കാൻ വലിയ തോതിൽ പണം സമ്പാദിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ ദിവസ പണിയെടുത്ത് കുടുംബം കഴിഞ്ഞു പോകുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. സിനിമയുടെ ഈ പ്രതിസന്ധി അവരുടെ പട്ടിണിയിലാക്കിയിട്ടുമുണ്ട് എന്ന കാര്യവും സർക്കാർ ഗൗരവമായി കാണണമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.